കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയ ജീവനക്കാർക്ക് സമൂഹമാധ്യമ ഉപയോഗത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. സമൂഹമാധ്യമങ്ങളിൽ വ്യക്തിഗത വിവരങ്ങളോ യൂണിഫോം ധരിച്ച ഫോട്ടോകളോ പങ്കിടാൻ പാടില്ലെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. സമൂഹമാധ്യമ നിയന്ത്രണങ്ങൾക്ക് പുറമെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങളും പ്രസ്താവനകളും നൽകുന്നതിന് മുൻകൂർ അനുമതി ആവശ്യമാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കി. നിർദ്ദേശം ലംഘിച്ചാൽ ജീവനക്കാർ അച്ചടക്ക നടപടികളും ക്രിമിനൽ നടപടികളും നേരിടേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. സൗദിയിൽ ആരോഗ്യ ഇൻഷുറൻസ് വ്യവസ്ഥകൾ ലംഘിച്ച തൊഴിൽദാതാക്കൾക്കെതിരെ നടപടി. തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പുവരുത്താത്തതിനാണ് നടപടി. പിഴയും ഒപ്പം ഇൻഷുറൻസ് പരിരക്ഷയിൽ വീഴ്ച വരുത്തിയ കുടിശ്ശികയും ഈടാക്കും.
ആരോഗ്യ ഇൻഷുറൻസ് സംവിധാനത്തിന്റെ വ്യവസ്ഥകൾ ലംഘിച്ചതിന് തൊഴിൽദാതാക്കൾക്കെതിരെ പിഴ ചുമത്തിയതായി സൗദി ഹെൽത്ത് ഇൻഷുറൻസ് കൗൺസിൽ വെളിപ്പെടുത്തി. ഇൻഷുറൻസ് പരിരക്ഷാ പരിധിയിൽ വരുന്ന ജീവനക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നിർബന്ധിത ആരോഗ്യ പരിരക്ഷ നൽകാത്തതിനാണ് നടപടി. ഇത്തരക്കാർക്ക് നിരവധി തവണ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്താൻ അവസരം നൽകിയിരുന്നു. പിഴയ്ക്ക് പുറമെ തൊഴിൽദാതാവ് കുടിശ്ശിക വരുത്തിയ ഇൻഷുറൻസ് പ്രീമിയവും അടക്കണം. ആരോഗ്യ ഇൻഷുറൻസ് നിയമത്തിന്റെ ആർട്ടിക്കിൾ 14 പ്രകാരമാണ് നടപടി. സംവിധാനത്തിന്റെ പരിധിയിൽ വരുന്ന ആരോഗ്യ ഇൻഷുറൻസ് ഗുണഭോക്താക്കളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് തൊഴിൽദാതാക്കൾക്ക് പിഴ ചുമത്തിയതെന്ന് കൗൺസിലിന്റെ ഔദ്യോഗിക വക്താവ് ഇമാൻ അൽ താരിഖി വ്യക്തമാക്കി. Naushad Irikkur, MediaOne, Dammam.
സൗദിയിൽ തൊഴിൽ കേസുകൾ തീർപ്പാക്കുന്നത് വേഗത്തിലാക്കിയെന്ന് നീതിന്യായ മന്ത്രാലയം. തൊഴിൽ തർക്കങ്ങളുടെ ശരാശരി ദൈർഘ്യം 20 ദിവസമായി കുറയ്ക്കാൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞു. 2024-ൽ തീർപ്പാക്കിയ കേസുകളുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തിയതായും മന്ത്രാലയം വ്യക്തമാക്കി.
രാജ്യത്തെ തൊഴിൽ കേസുകൾ തീർപ്പാക്കുന്നതിൽ വേഗത കൈവരിച്ചതായി സൗദി നീതിന്യായ മന്ത്രാലയം. തൊഴിൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത് ശരാശരി 20 ദിവസത്തിനകം തീർപ്പാക്കി വരുന്നതായി മന്ത്രാലയം വെളിപ്പെടുത്തി. 2024-ൽ 1,30,000 കേസുകളിൽ വിധി നൽകി. ഇത് 2023-നെ അപേക്ഷിച്ച് 21% കൂടുതലാണ്. ഇതിനായി 2,90,000 സിറ്റിംഗുകളാണ് കോടതികൾ നടത്തിയത്. ഇത് തൊഴിലാളികളുടെയും തൊഴിൽ ദാതാക്കളുടെയും അവകാശങ്ങൾ ഒരുപോലെ സംരക്ഷിക്കുന്നതിനും ബിസിനസ് അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ സുസ്ഥിരവും ആകർഷകവുമാക്കുന്നതിനും സഹായിച്ചതായും മന്ത്രാലയം വിശദീകരിച്ചു. വേതനം നൽകുന്നതിലെ കാലതാമസം, തൊഴിൽ കരാർ ലംഘനം, അലവൻസുകൾ, നഷ്ടപരിഹാരം, അവാർഡുകളും സേവന സർട്ടിഫിക്കറ്റുകളും ലഭ്യമാക്കുന്നതിലെ താമസം എന്നിവ കോടതികളിലെത്തുന്ന കേസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. കോടതിക്ക് പുറത്ത് പരിഹരിക്കപ്പെടാത്ത തർക്കങ്ങളാണ് പ്രധാനമായും രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. Naushad Irikkur, MediaOne, Dammam.
സൗദി അറേബ്യയിൽ 1007 തൊഴിലുകൾക്ക് കൂടി പരിരക്ഷ നിർബന്ധമാക്കി. 160 രാജ്യങ്ങളിൽ പ്രൊഫഷണൽ വെരിഫിക്കേഷൻ സേവനം ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇതിനായി സൗകര്യം നേരത്തെ ഒരുക്കിയിരുന്നു.
ഏകീകൃത ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴി വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് 160 രാജ്യങ്ങളിലാണ് പ്രൊഫഷണൽ വെരിഫിക്കേഷൻ സേവനം നിർബന്ധമാക്കിയത്. ഇതോടെ തൊഴിൽ തേടിയെത്തുന്ന മുഴുവൻ രാജ്യങ്ങളിലും പ്രൊഫഷണൽ വെരിഫിക്കേഷൻ സേവനം ലഭ്യമാക്കിയതായി മന്ത്രാലയം അറിയിച്ചു. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുകയും ജോലികളുടെയും സേവനങ്ങളുടെയും ഗുണനിലവാരം ഉയർത്തുകയുമാണ് സൗദി മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷം തിയറി, പ്രാക്ടിക്കൽ പരീക്ഷകൾക്കുള്ള അപ്പോയിന്റ്മെന്റ് എടുത്ത് പരീക്ഷ വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്കാണ് പ്രൊഫഷണൽ വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അനുവദിക്കുക. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ പുതുതായി സൗദിയിലേക്ക് വരുന്നവർക്ക് ആദ്യഘട്ടത്തിൽ ടെസ്റ്റ് നിലവിൽ വന്നിരുന്നു. നിലവിൽ 1007 തൊഴിൽ ഗ്രൂപ്പുകളിൽപ്പെട്ട തൊഴിലുകളിലാണ് യോഗ്യതാ ടെസ്റ്റ് നിർബന്ധമാക്കിയിട്ടുള്ളത്. Sabith Saleem, MediaOne, Jeddah.
കുവൈത്തിൽ ഒരാഴ്ചക്കിടെ 48,104 ഗതാഗത നിയമലംഘനം രേഖപ്പെടുത്തി. ഈ മാസം 11 മുതൽ 17 വരെയുള്ള കണക്കാണ് പുറത്തുവിട്ടത്. ഗുരുതര നിയമലംഘനം നടത്തിയ 50 ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യുകയും 204 വാഹനങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തു. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ച 27 പ്രായപൂർത്തിയാകാത്തവരെ ജുവനൈൽ പ്രോസിക്യൂഷന് കൈമാറി. ഗതാഗത നിയമലംഘനങ്ങൾ തടയുന്നതിനുള്ള പരിശോധന തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ലോകത്തെ ആദ്യ സമ്പൂർണ്ണ നിർമ്മിത ബുദ്ധി വൽകൃത ഭരണകൂടമാകാൻ അബുദാബി തയ്യാറെടുക്കുന്നു. 2 വർഷത്തിനകം അബുദാബിയിലെ മുഴുവൻ സർക്കാർ നടപടികളും 100% ഡിജിറ്റലാക്കും. ഇതിനായി പുതിയ ഡിജിറ്റൽ നയവും അബുദാബി പ്രഖ്യാപിച്ചു.
1300 കോടി ദർഹം ചെലവിലാണ് അബുദാബി സർക്കാർ സമ്പൂർണ്ണമായും AI വൽക്കരിക്കുന്നത്. മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് അബുദാബി ഗവൺമെന്റ് എനേബിൾമെന്റ് വകുപ്പാണ് ഇത് നടപ്പാക്കുക. 5000-ത്തിലേറെ തൊഴിലവസരങ്ങൾ ഇതിലൂടെ സൃഷ്ടിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. സർക്കാർ നടപടികളെല്ലാം 2 വർഷത്തിനകം ഓട്ടോമേറ്റഡ് ആക്കും. പ്രവർത്തനം ക്ലൗഡ് കമ്പ്യൂട്ടിംഗിലേക്ക് മാറും. പൊതുസേവനം കൂടുതൽ സുതാര്യമാക്കാനും സാമ്പത്തിക വളർച്ചയുണ്ടാക്കാനും ഏകീകൃത ഡിജിറ്റൽ എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിംഗ് നടപ്പാക്കും. AI for all പദ്ധതിയിലൂടെ UAE സ്വദേശികൾക്ക് AI ആപ്ലിക്കേഷനുകളിൽ പരിശീലനം നൽകും. സർക്കാർ സേവനങ്ങൾക്കായി 200-ലേറെ നൂതന AI solutions കൊണ്ടുവരും. സൈബർ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കാൻ ശക്തമായ ഡിജിറ്റൽ മാർഗനിർദ്ദേശം പുറത്തിറക്കുമെന്ന് അധികൃതർ പറഞ്ഞു. MediaOne, Abu Dhabi.
ജീവിത ചെലവ് ഏറ്റവും കുറവുള്ള GCC രാജ്യമായ ഒമാൻ. 2025-ലെ World Cost of Living Index പ്രകാരം ജീവിത ചെലവ് കൂടുതലുള്ള ഗൾഫ് രാജ്യങ്ങളുടെ പട്ടികയിൽ UAE ആണ് ഒന്നാമത്. ആഗോളതലത്തിൽ 62-ാം സ്ഥാനത്താണ് സുൽത്താനേറ്റിന്റെ സ്ഥാനം.
ജീവിത ചെലവ് കൂടിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഗൾഫ് മേഖലയിൽ ആറാമതും ഏറ്റവും അവസാനവുമാണ് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ. ശരാശരി 39.8 പോയിന്റുമായി അറബ് ലോകത്ത് ഏഴാം സ്ഥാനത്തും ആഗോളതലത്തിൽ 62-ാം സ്ഥാനത്തുമാണ് സുൽത്താനേറ്റിന്റെ സ്ഥാനം. രാജ്യത്തെ ശരാശരി വാടക, പലചരക്ക് സാധനങ്ങളുടെ വിലകൾ, റെസ്റ്റോറന്റ് വിലകൾ, പ്രാദേശിക കറൻസിയുടെ ശരാശരി വാങ്ങൽ ശേഷി, ശരാശരി ശമ്പളം തുടങ്ങിയ ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് വാർഷിക സൂചിക തയ്യാറാക്കുന്നത്. ജീവിത ചെലവ് കൂടിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഗൾഫ് അറബ് രാജ്യങ്ങളിൽ UAE ഒന്നാം സ്ഥാനത്തും ആഗോളതലത്തിൽ 30-ാം സ്ഥാനത്തുമാണ്. ബഹ്റൈനാണ് ഗൾഫ് മേഖലയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ഗൾഫ് മേഖലയിൽ മൂന്നാം സ്ഥാനത്ത് ഖത്തറാണ്. ഉയർന്ന ജീവിത ചെലവിന്റെ കാര്യത്തിൽ അറബ് ലോകത്ത് യമൻ രണ്ടാം സ്ഥാനത്തും ഫലസ്തീൻ എട്ടാം സ്ഥാനത്തുമാണ്. ലെബനൻ ഒമ്പതാം സ്ഥാനത്തും സൊമാലിയ 10-ാം സ്ഥാനത്തുമാണുള്ളത്. സ്വിറ്റ്സർലാൻഡ്, US virgin ദ്വീപുകൾ, ഐസ്ലാൻഡ്സ്, ബഹാമസ്, സിംഗപ്പൂർ എന്നിവയാണ് ഏറ്റവും കൂടുതൽ ജീവിത ചെലവുള്ള രാജ്യങ്ങളിൽ മുന്നിലുള്ളത്. സൂചികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആകെ 139 രാജ്യങ്ങളിൽ ജീവിക്കാൻ ഏറ്റവും ചെലവ് കുറഞ്ഞ രാജ്യങ്ങൾ Pakistan, Libya, Egypt, India, Afghanistan, Madagascar, Bangladesh, Russia, Paraguay എന്നിവയാണ്. MediaOne, Muscat.
സൗദിയിലെ ജിദ്ദയിൽ ലോകത്തെ ഏറ്റവും വലിയ കെട്ടിടം ഒരുങ്ങുന്നു. 1 കിലോമീറ്റർ ഉയരത്തിൽ ജിദ്ദയിൽ ഒരുങ്ങുന്ന ടവറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. 3.5 വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കുക. സൗദി കോടീശ്വരൻ വലീദ് ബിനു തലാലിന്റേതാണ് ജിദ്ദ ടവർ.
ബുർജ് ജിദ്ദ അഥവാ ജിദ്ദ ടവർ എന്നാണ് പേര്. ഇതിന്റെ 64 നിലകൾ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. വിവിധ കാരണങ്ങളാൽ നിർമ്മാണം സ്തംഭിച്ചതിനു ശേഷം ഇന്നലെയാണ് വീണ്ടും നിർമ്മാണം പുനരാരംഭിച്ചത്. ഓരോ 4 ദിവസവും ഒരു നില വീതം വാർപ്പ് ജോലികൾ പൂർത്തിയാക്കും. 42 മാസത്തിനുള്ളിൽ ജിദ്ദ ടവറിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. സൗദിയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ബിൻലാദൻ ഗ്രൂപ്പിനാണ് നിർമ്മാണ ചുമതല. ഏറെക്കാലത്തിനു ശേഷം ബിൻലാദൻ ഗ്രൂപ്പിന് കിട്ടുന്ന പ്രധാനപ്പെട്ട പദ്ധതി കൂടിയാണിത്. 10,000 കോടിയിലേറെ റിയാലിന്റെ നിക്ഷേപങ്ങളോടെയാണ് പദ്ധതി പൂർത്തിയാക്കുകയെന്ന് Kingdom Holding Company chairman Waleed bin Talal രാജകുമാരൻ പറഞ്ഞു. നിലവിൽ 64-ാം നിലയുടെ വാർപ്പ് ജോലികളാണ് പൂർത്തിയാക്കിയത്. അമേരിക്കൻ എഞ്ചിനീയർ അഡ്രിയാൻ സ്മിത്താണ് ഈ ഭീമൻ ടവർ രൂപകൽപ്പന ചെയ്തത്. 75,000 മുതൽ 1 ലക്ഷം വരെ പേർക്ക് താമസ സൗകര്യം ഒരുക്കുന്നതാണ് പ്രധാന പ്രത്യേകത. 53 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള പദ്ധതിയിൽ സ്കൂളുകൾ, സർവകലാശാലകൾ, ആശുപത്രികൾ, റെസിഡൻഷ്യൽ കോംപ്ലക്സുകൾ, ആഡംബര റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, വാണിജ്യ മേഖലകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പ്രവാസികളടക്കം ആയിരങ്ങൾക്ക് തൊഴിൽ സാധ്യതകളും പദ്ധതി സൃഷ്ടിക്കും. MediaOne, Jeddah.
ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ദുബൈക്ക് ഒന്നാം സ്ഥാനം. തുടർച്ചയായ അഞ്ചാം തവണയാണ് ദുബായ് നേട്ടം സ്വന്തമാക്കുന്നത്. ശുചിത്വം ഉറപ്പാക്കാൻ കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികളെ മുനിസിപ്പാലിറ്റി അഭിനന്ദിച്ചു.
47 ആഗോള നഗരങ്ങളെ പിന്തള്ളിയാണ് ദുബൈ സമ്പൂർണ്ണ ശുചിത്വ നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട സൂചികയിൽ 100% കൈവരിച്ചാണ് ദുബൈയുടെ നേട്ടം. ജപ്പാനിലെ മോറി മെമ്മോറിയൽ ഫൗണ്ടേഷൻ നേതൃത്വം നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അർബൻ സ്ട്രാറ്റജീസ് പുറത്തിറക്കുന്ന ഗ്ലോബൽ പവർ സിറ്റി ഇൻഡെക്സിലാണ് ദുബൈ ശുചിത്വ നഗര പദവിക്ക് അർഹമായത്. ഗവൺമെന്റ്, സ്വകാര്യ മേഖലകളുമായി സഹകരിച്ച് മുനിസിപ്പാലിറ്റി നടപ്പാക്കിയ പദ്ധതികളാണ് ദുബൈയെ നേട്ടത്തിന് അർഹമാക്കിയത്. മാലിന്യ ഉൽപാദനം 18% കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ദുബൈ പ്രഖ്യാപിച്ച ഇന്റഗ്രേറ്റഡ് വേസ്റ്റ് മാനേജ്മെന്റ് 2041 നയത്തിന് കരുത്തു പകരുന്നതാണ് മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങൾ. അന്താരാഷ്ട്ര നിലവാരമുള്ള മുനിസിപ്പൽ സേവനങ്ങൾ ഉറപ്പാക്കി നഗരത്തിലെ ജീവിത നിലവാരം ഇനിയും ഉയർത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് Dubai Municipality Acting Director General Marwan bin Khalida പറഞ്ഞു. ശുചിത്വം ഉറപ്പാക്കാൻ രാപ്പകൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ അദ്ദേഹം പ്രശംസിച്ചു. 2400-ലേറെ കിലോമീറ്റർ പ്രധാന റോഡുകൾ, 1419 ചതുരശ്ര കിലോമീറ്റർ നിക്ഷേപ മേഖല, കനാലുകൾ, താമസ വ്യവസായ മേഖലകൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ ശുചീകരണമാണ് ജീവനക്കാർ പ്രധാനമായും നടത്തിവരുന്നത്. MediaOne, Dubai.
Kuwait മഹ്ബൂലയിലെ മണി എക്സ്ചേഞ്ചിൽ നിന്ന് തോക്കു ചൂണ്ടി 10,000 രൂപ കവർന്നു. രണ്ട് അക്രമികളാണ് എക്സ്ചേഞ്ചിലെത്തി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കിയത്. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി അധികൃതർ അറിയിച്ചു. മബൂലയിലെ മറ്റൊരു മണി എക്സ്ചേഞ്ചിൽ ഈ വർഷം ആദ്യം സമാനമായ കവർച്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. മനുഷ്യക്കടത്തും വ്യാജ സ്റ്റാമ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുവൈറ്റിൽ 3 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് 3 ബംഗ്ലാദേശ് പൗരന്മാർ പിടിയിലായത്. മനുഷ്യക്കടത്ത് കേസിൽ ഉൾപ്പെട്ട 2 പ്രതികളെ പിടികൂടി. സർക്കാർ ഇ-പേയ്മെന്റ് സിസ്റ്റത്തിന്റെ സ്റ്റാമ്പ് വ്യാജമായി നിർമ്മിച്ച ഒരാളെയും പിടികൂടി. പ്രതിയിൽ നിന്ന് വ്യാജ സ്റ്റാമ്പുകൾ വൻതോതിൽ കണ്ടെടുത്തു. ഖത്തറിൽ നടക്കുന്ന MediaOne Tea Stop Doha റണ്ണിന്റെ T-shirt പുറത്തിറക്കി. നാളെ വൈകിട്ട് മുതൽ റേസ് കിറ്റും ഇലക്ട്രോണിക് ബിബും വിതരണം ചെയ്യും.
വെള്ളിയാഴ്ച രാവിലെ അൽബിദ പാർക്കിലാണ് MediaOne Tea Stop Doha Run നടക്കുന്നത്. മത്സരാർത്ഥികൾക്കും വോളണ്ടിയേഴ്സിനുമുള്ള ജേഴ്സി ടീ സ്റ്റോപ്പ് പ്രതിനിധികളായ ഫവാസ്, നബീൽ, MediaOne ഗൾഫ് മാധ്യമം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം റഹീം ഓമശ്ശേരി, media solution deputy manager Muhammad Raees എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു.
വളരെ സന്തോഷം. ടീ സ്റ്റോപ്പ് ഇതിൻ്റെ ഒരു ഭാഗമായി മാറിയതിൽ വളരെ സന്തോഷമുണ്ട്. All the best.
Qatar sports മിനിസ്ട്രിയായി സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ ഇതിനകം തന്നെ ഏതാണ്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. നല്ലൊരു പാർട്ടിസിപ്പേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പരിപാടിയാണ്. തീർച്ചയായിട്ടും ഇതിൽ പങ്കാളികളാകുന്ന സ്പോൺസർമാരുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ ഓടുന്ന ആളുകൾ നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തരാണ്. ഏതാണ്ട് 50-52ഓളം രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. തീർച്ചയായും വലിയൊരു ഈവൻ്റ് തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നാളെ വൈകിട്ട് 3 മണി മുതൽ പങ്കെടുക്കുന്നവർക്കുള്ള റേസ് കിറ്റും ഇലക്ട്രോണിക് ബിബും വിതരണം ചെയ്തു തുടങ്ങും. സിറിംഗ് റോഡിലെ ഗൾഫ് സിനിമ സിഗ്നലിന് സമീപമുള്ള MediaOne ഓഫീസിൽ നിന്നും ബിബും കിറ്റും കൈപ്പറ്റാം. രാത്രി 8 വരെയാണ് വിതരണം ഉണ്ടാവുക.
വ്യാഴാഴ്ച വൈകിട്ട് 3 മുതൽ രാത്രി 8 വരെയും ബിബും റേസ് കിറ്റും കൈപ്പറ്റാൻ അവസരമുണ്ട്. MediaOne, Doha.
ബഹ്റൈനിൽ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കുട്ടികൾക്കായി ഒരുക്കുന്ന ഫുട്ബോൾ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. സൈറോ അക്കാദമിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ്. ബഹ്റൈൻ ദേശീയ ക്രിക്കറ്റ് ടീം അംഗം മുഹമ്മദ് ബാസിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈനിൽ ഇന്ത്യൻ സ്കൂൾ റിഫ ക്യാമ്പസിൽ ജൂനിയർ വിംഗ് കിഡീസ് ഫിയസ്റ്റ ആഘോഷം നടന്നു. LKG മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു. പങ്കെടുത്ത വിദ്യാർത്ഥികളെയും ഫെസ്റ്റിവൽ വിജയകരമായി സംഘടിപ്പിച്ച അധ്യാപകന്മാരെയും സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് അഭിനന്ദിച്ചു. കുവൈറ്റിലെ ഇന്ത്യൻ അംബാസിഡർ ആദർശ് സ്വൈക കുവൈറ്റ് തീരസംരക്ഷണ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി. തീരസംരക്ഷണ മേഖലയിൽ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നത് കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. പ്രതിരോധ മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ച നടന്നെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. അബുദാബിയിൽ അധ്യാപകരാകാൻ ഒരു വർഷത്തെ PG diploma course പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ അതോറിറ്റിയായ അഡക്. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് മാനദണ്ഡങ്ങൾക്ക് വിധേയമായി അബുദാബിയിലെ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ അവസരം നൽകും. പ്രവാസികൾക്കും കോഴ്സിൽ പ്രവേശനത്തിന് അപേക്ഷിക്കാം.
25 വയസ്സിന് മുകളിൽ പ്രായമുള്ള ബിരുദധാരികൾക്ക് അടക്ക് നടത്തുന്ന PG diploma കോഴ്സിലേക്ക് അപേക്ഷിക്കാം. 125 പേർക്കാണ് ആദ്യ ബാച്ചിൽ പ്രവേശനം നൽകുക. ആദ്യ ബാച്ചിനെ അഡക് സ്പോൺസർ ചെയ്യും. Abu Dhabi University, Al Ain University, Emirates College for Advanced Education എന്നിവയുൾപ്പെടെ അബുദാബിയിലും അലൈനിലുമുള്ള കോളേജുകളുമായി സഹകരിച്ചായിരിക്കും ഒരു വർഷത്തെ പരിശീലനം. കർശന വ്യവസ്ഥകളിലൂടെയാണ് കോഴ്സിന് ചേരാൻ യോഗ്യരായവരെ തിരഞ്ഞെടുക്കുക. അപേക്ഷകർ മികച്ച ആശയവിനിമയ പാടവമുള്ളവരായിരിക്കണം. ആധുനിക അധ്യാപകരെ വാർത്തെടുക്കുകയാണ് കോഴ്സിന്റെ ലക്ഷ്യം. ക്ലാസ് റൂം മാനേജ്മെന്റ്, ലീഡർഷിപ്പ്, ആശയവിനിമയ ശേഷി എന്നിവയിലെല്ലാം കോഴ്സിൽ പരിശീലനം നൽകും. താൽപ്പര്യമുള്ളവർക്ക് apply.adec.ae എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ നൽകാം. MediaOne, Abu Dhabi.
ഈ മാസം 25 വരെ ഒമാന്റെ തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. ഒമാൻ കടൽ, പടിഞ്ഞാറൻ മുസന്ദം ഗവർണറേറ്റിന്റെ തീരങ്ങൾ, അറബിക്കടലിന്റെ തീരങ്ങൾ എന്നിവിടങ്ങളിലാണ് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. തിരമാലകളുടെ ഉയരം 2.5 മുതൽ 3 മീറ്റർ വരെയാകുമെന്നാണ് മുന്നറിയിപ്പ്. ഈ കാലയളവിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അഭ്യർത്ഥിച്ചു. UAE-യിലുടനീളം നാളെ ശക്തമായ പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മണിക്കൂറിൽ 15 മുതൽ 25 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ദൂരക്കാഴ്ച കുറയുന്ന സാഹചര്യത്തിൽ ഡ്രൈവർമാർ ശ്രദ്ധിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. ഫുജൈറയിലും കിഴക്കൻ മേഖലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വനിതാ വേദിയുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി സാൽമിയ ഇന്ത്യൻ മോഡൽ സ്കൂളിലായിരുന്നു പരിപാടി. സമാപന സമ്മേളനം Indian embassy first secretary Manas Raj Patel ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് KR Aji അധ്യക്ഷത വഹിച്ചു. 16 യൂണിറ്റുകളിലെ 1000-ൽ പരം അംഗങ്ങൾ വിവിധ വിഭാഗങ്ങളിലായി 62 ഇനങ്ങളിൽ മാറ്റുരച്ചു. വിവിധ വിഭാഗങ്ങളിലായി നടത്തിയ മത്സരങ്ങളിൽ മംഗഫ് വെസ്റ്റ് യൂണിറ്റ് ഒന്നാം സ്ഥാനം നേടി.
സൗദി ദമാം ഖത്തീഫിൽ ഒറ്റപ്പാലം സ്വദേശി മരിച്ചു. അനങ്ങനാടി പനമണ്ണയിലുള്ള മുഹമ്മദ് ഷെരീഫാണ് മരിച്ചത്. 10 വർഷത്തിലേറെയായി ടൈലറിംഗ് ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം ഖത്തീഫ് സെൻട്രൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. KMCC welfare വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. സൗദിയിലെ ഹായിൽ അബീർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന മുതിർന്ന മലയാളി ഡോക്ടർ മരിച്ചു. ഹൃദയാഘാതം മൂലം നാട്ടിൽ വെച്ചാണ് ഡോക്ടർ മരിച്ചത്. 10 വർഷത്തിലേറെയായി അബീർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കൊയിലാണ്ടി സ്വദേശി ഖത്തറിൽ മരിച്ചു. പുതുക്കുടി വയൽ ഇസ്മായിലാണ് മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. 40 വർഷത്തോളമായി ഖത്തറിൽ പ്രവാസിയായിരുന്ന ഇദ്ദേഹം സ്വകാര്യ സ്ഥാപനത്തിൽ സ്റ്റോർ കീപ്പറായി ജോലി ചെയ്യുകയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ചൊവ്വാഴ്ച രാത്രിയോടെ നാട്ടിലെത്തിക്കുമെന്ന് ഖത്തർ KMCC Al Ihsan മയ്യത്ത് പരിപാലന കമ്മിറ്റി അറിയിച്ചു. മലപ്പുറം സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ മരിച്ചു. തിരൂർ പുറത്തൂർ മുട്ടന്നൂർ സ്വദേശി യാസിർ അറഫാത്താണ് മരിച്ചത്. ബർക്ക സനയ്യയിലെ കാർഗോ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. നാട്ടിൽ നിന്ന് അവധി കഴിഞ്ഞ് 6 മാസം മുമ്പാണ് തിരിച്ചെത്തിയത്. മൃതദേഹം